ദേശീയപാത അധികൃതരുടെ അനാസ്ഥ. അണ്ടത്തോട് പെരിയമ്പലം വേട്ടേക്കരൻ ക്ഷേത്രക്കുളത്തിലെ ജലം മലിനമായതായി ആക്ഷേപം. ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച കാനയിൽ നിന്നുള്ള മാലിന്യം ഒഴുകിയെത്തിയതോടെ കുളം ഉപയോഗശൂന്യമായി. വെള്ളം മലിനമായതോടെ കുളം ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. റോഡിന്റെ ഇരുവശങ്ങളിലുള്ള കാനകളും ക്ഷേത്രക്കുളത്തിന് സമീപമാണ് ബന്ധിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ കാനയ്ക്ക് സൈഡ് ഭിത്തിയില്ലാത്തതിനാൽ ഇരുവശങ്ങളിൽ നിന്നും കിലോമീറ്റർ ദൂരത്തിലുള്ള വെള്ളവും ചളിയും കുത്തിയൊലിച്ച് കുളത്തിലേക്കാണ് എത്തുന്നത്. കഴിഞ്ഞ ദിവസം വെള്ളത്തോടൊപ്പം ചീഞ്ഞളിഞ്ഞ നായയുടെ ജഡവും കുളത്തിൽ അടിഞ്ഞിരുന്നു. ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നാട്ടുകാരാണ് കുഴിച്ചുമൂടിയത്. കുളത്തിന്റെ കൽപ്പടവുകളും തകരാറിലായ അവസ്ഥയിലാണ്. ഭക്തരുടെ പ്രതിഷേധത്തെ തുടർന്ന് ദേശീയപാത അധികൃതർ ഭിത്തിക്ക് പകരം മണ്ണ് കൊണ്ടുവന്നു തട്ടി താൽക്കാലിക പരിഹാരമുണ്ടാക്കി. ശക്തമായ മഴ പെയ്താൽ ഇത് കൂടുതൽ ദുഷ്കരമാകും. ദേശീയപാത അതോറിറ്റി ഇടപെട്ട് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹി PR Babu ആവശ്യപ്പെട്ടു.
ഇത് ചെയ്യാൻ അവരിപ്പോ ഒരു കുറച്ച് മണ്ണ് ഇവിടെ കൊടുന്നിട്ടിട്ട് ആ ഹോള് അടച്ചിരിക്കുകയാണ്. ഹോള് മറ്റുള്ളവർ കാണാതെ ഇരിക്കുക, ഹോള് അടച്ചിരിക്കുക. ഇവിടെ ഈ പോസ്റ്റ് ചാഞ്ഞ് കിടന്നിരുന്നതാണ്, ഇലക്ട്രിക് പോസ്റ്റ്. അതൊന്ന് നിർത്തി വെച്ചിട്ട് മണ്ണിട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് യാതൊരു പ്രതിവിധിയും ഇല്ല. ഇനിയും വെള്ളം വന്ന്, മഴ പെയ്ത് വെള്ളം വന്നാൽ ഇതിലേക്കാണ് ഒഴുകി വരിക. അപ്പൊ അതിനുള്ള ഒരു പ്രതിവിധി കണ്ടേ പറ്റൂ, അടിയന്തരമായിട്ട് കണ്ടേ പറ്റൂ. കുളം ശുദ്ധീകരിച്ച് തരും വേണം.